ഇപ്പോഴത്തെ ജനറേഷൻ കുറച്ചും കൂടെ ഹെൽത്തി വേർഷൻ ഓഫ് സാധനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ഭയങ്കരമായിട്ട് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർ യൂസ് ചെയ്യുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ് എയർ ഫ്രയേഴ്സ്. നമ്മൾ ഒരുപാട് പരസ്യവും ഒക്കെ കാണുന്നുണ്ട്. ശരിക്കും എങ്ങനെയാണത്? ശരിക്കും ഹെൽത്തി ആണോ അതോ?
എയർ ഫ്രയേഴ്സ് ആക്ച്വലി ഹെൽത്തി കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു അപ്ലയൻസ് തന്നെയാണ് എയർ ഫ്രയേഴ്സ് എന്ന് പറയുന്നത്. എയർ ഫ്രയേഴ്സ് എനിക്ക് തോന്നുന്നു വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്ത് വരുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ശരിക്കും ഈ എയർ ഫ്രയേഴ്സിന്റെ കാറ്റഗറി പറയുകയാണെങ്കിൽ തന്നെ അതും ഈ പറഞ്ഞ പോലെ അതൊരു എന്താണ് ടെക്നോളജി പ്രൊഡക്റ്റ് ആണത്. നമ്മൾ അതിലും പല ബ്രാൻഡ്സും പല ഭയങ്കര റേറ്റ് കുറച്ചിട്ടൊക്കെ വരുന്നുണ്ട് മാർക്കറ്റിൽ. പക്ഷെ the thing is അതിൽ കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഉള്ളത് എന്താ വെച്ചാൽ, ഒന്നാമത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് വില കുറയുന്നോളും അതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി ഒരു വലിയൊരു ഫാക്ടറാണ് എയർ ഫ്രയേഴ്സിന്റെ. കാരണം അതിൽ യൂസ് ചെയ്തിരിക്കുന്ന കോട്ടിങ് ഏതാണ് എന്നുള്ളതൊക്കെ, കാരണം അത് പെട്ടെന്ന് പീൽ ചെയ്ത് പോരുന്ന കോട്ടിംഗ് ഉള്ള പ്രൊഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അത് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ അത് നമ്മുടെ മിക്സ് ഫുഡായിട്ട് എന്തായാലും മിക്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് അഗൈൻ ഹെൽത്തി കുക്കിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് എയർ ഫ്രയേഴ്സ്. അതിൽ ഇപ്പൊ നമ്മൾ ഓയിൽ ഇൻടേക്ക് കുറയും. കാരണം നമ്മൾ ഒരു ഡീപ് ഫ്രൈ ചെയ്യുന്ന പോലെ നമ്മൾ അത്രയും ഓയിൽ വെക്കേണ്ടി വരില്ല. നമ്മളിപ്പോ ഒരു മീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഓയിലോ അല്ലെങ്കിൽ ഗീ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഓവർ ഹീറ്റ് ചെയ്യുന്ന സമയത്ത്, ഡീപ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ കുറെ കോമ്പണൻസ് വരും. അതിൽ ഓട്ടോമാറ്റിക്കലി അത് ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ വരുന്നതാണ്. അത് ഹാംഫുൾ ആണ് ബോഡിക്ക്. അത്തരം കാര്യങ്ങളൊന്നും എയർ ഫ്രയേഴ്സിൽ വരില്ല. അത് നമ്മളെ ഈ എന്താ പറയാ, നമ്മൾ ഈ കുക്കിംഗ് യൂട്ടൻസിൽ തന്നെ ഇപ്പൊ നമുക്ക് ഈ നോൺ സ്റ്റിക്കിന്റെ തവ അത് എപ്പോഴും ഒരു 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 ഭയങ്കര ഒരു ഡിബേറ്റ് നടക്കുന്ന ഒരു സെഗ്മെന്റ് ആണ്.
അതെ അതെ അതെ.
കാരണം അത് ശരിക്കും ഈ PFOA എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട്. അത് ശരിക്കും അത് ക്യാൻസർ കോസിങ് ഏജന്റ് തന്നെയാണ്. അത് 2013-ലോ 14-ലോ മറ്റോ വേൾഡ് വൈഡ് ഗ്ലോബലി ബാൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് അത്. പക്ഷെ ഇപ്പോഴും അത് മാർക്കറ്റിൽ വരുന്നുണ്ട്. കാരണം അത് നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഒരു ഇപ്പൊ വരുന്ന ഒരുവിധം അപ്ലയൻസ് ഒക്കെ PFOA free എന്ന് പറഞ്ഞിട്ടാണ്. അത് ശരിക്കും നമ്മൾ കസ്റ്റമേഴ്സ് അത് നോക്കി തന്നെ വാങ്ങിക്കണം. കാരണം നമ്മളിപ്പോ യൂഷ്വലി അത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ചിലപ്പം ഹാർഡ് സ്റ്റീൽ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഹാർഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൊണ്ടോ വെച്ചാൽ അതിലൊരു സ്ക്രാച്ച് പോലെ വരും. പിന്നെ അത് എന്താ വെച്ചാൽ അത് ആ സ്ക്രാച്ചിന്റെ അത് പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഓരോ പ്രാവശ്യം വാഷ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഹാർഡ് മറ്റേ ഇത് വെച്ചിട്ടൊക്കെ വാഷ് ചെയ്യില്ല, ഒക്കെ വാഷ് ചെയ്യുമ്പോൾ അതിങ്ങനെ പുറത്തോട്ടേക്ക് വരും, പീൽ ഓഫ് ആയി വരും. അത് ശരിക്കും നമ്മുടെ വയറിലേക്ക് ചെല്ലുന്നത് ഈവൻ ക്യാൻസർ കോസിങ് ആണ്. നമ്മുടെ ലിവറിനെയും മറ്റേ കിഡ്നീനൊക്കെ ഭയങ്കരമായിട്ട് അത് എഫക്ട് ചെയ്യും. സോ അത്തരം ഇതൊക്കെ മാറി ഇപ്പൊ കാസ്റ്റ് അയണിലുള്ളതും സെറാമിക്കിലുള്ളതൊക്കെ കോട്ടിങ്സിലൊക്കെ വരുന്ന എന്താ പറയുക യൂട്ടൻസിൽസ് വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് മാറുന്നതാണ് ആക്ച്വലി ഉത്തമം.